ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
Chelakkara Nattinchira Mahavishnu ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിന മഹോത്സവം ഏപ്രിൽ 29, 30 തീയതികളിലായി നടക്കും. ക്ഷേത്രം തന്ത്രി മുണ്ടനാട്ടുമനയ്ക്കൽ പ്രമോദ് നമ്പൂതിരിപ്പാട് ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിക്കും. ഏപ്രിൽ 29-ന് വൈകിട്ട് 5 മണിക്ക് കലവറ നിറയ്ക്കൽ ചടങ്ങ് നടക്കും. തുടർന്ന് ദീപാരാധനയ്ക്ക് ശേഷം 7 മണിക്ക് ചേലക്കോട് ബാലമുരുക, മഹാമായ നാട്ടിൻചിറ, തുളസി നാട്ടിൻചിറ എന്നിവരുടെ നേതൃത്വത്തിൽ തിരുവാതിരക്കളിയും വിവിധ നൃത്തനൃത്യങ്ങളും അന്നദാനവും ക്ഷേത്രാങ്കണത്തിൽ നടക്കും. ഏപ്രിൽ 30-ന് പ്രതിഷ്ഠാദിനാഘോഷത്തിന്റെ ഭാഗമായി കാലത്ത് ഗണപതി ഹോമം, നവകം, പഞ്ചഗവ്യ അഭിഷേകം, കലശാഭിഷേകങ്ങൾ, മഹാമധ്യാഹ്ന പൂജ, പ്രസാദ വിതരണം, ഡോക്ടർ സുധീഷ് മാരാരിന്റെ സോപാന സംഗീതം, chelakkara ഗീതാ നാരായണീയം സത്സംഗത്തിന്റെ നേതൃത്വത്തിൽ ഗീതാ നാരായണീയ പാരായണം, ഉച്ചയ്ക്ക് ഗംഭീരമായ അന്നദാനം എന്നിവയുമുണ്ടാകും. വൈകിട്ട് കൽത്തൊട്ടി ഓടത്തുപറമ്പ് കുട്ടിച്ചാത്തൻ സന്നിധിയിൽ നിന്നും തമ്പോലം, വിവിധ വേഷങ്ങൾ, താലമേന്തിയ ഭക്തജനങ്ങൾ എന്നിവയുടെ അകമ്പടിയോടെ എഴുന്നള്ളിപ്പും നടക്കും. Right vision news, Chelakkara.